ഹായ്, മലയാള സിനിമ റിലീസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം അത് ഓണക്കാലം തന്നെയാണ്. ഓണത്തിന് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് അടിച്ചു കയറും. പത്ത് ദിവസവും മികച്ച കളക്ഷനായിരിക്കും. ഒരു ആവറേജ് റിപ്പോർട്ട് കിട്ടിയാൽ പോലും സിനിമകൾ വലിയ കളക്ഷനിലേക്ക് എത്തപ്പെടുന്നത് നമ്മൾ പല പ്രാവശ്യവും കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓണത്തിന് കുറച്ച് മലയാള സിനിമകൾ വരുന്നുണ്ട്, അതും വലിയ സിനിമകൾ. ഓഗസ്റ്റ് ഇരുപതിന് രണ്ട് സിനിമകളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ദുൽഖറിന്റെ i am game, മറ്റൊന്ന് prithvirajsukumaran നായകനാവുന്ന khalifa. ഈ രണ്ട് സിനിമകളും വലിയ സിനിമകളാണ്, മാസ് ആക്ഷൻ സിനിമകളാണ്. ദുൽഖറിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയാണ് i am game. പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ, വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമ khalifa. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത ലാലേട്ടൻ ക്യാമിയോ വേഷം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ രണ്ട് സിനിമകൾക്കും പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ഈ രണ്ട് സിനിമകളും ഇരുപതാം തീയതി, അതായത് ഒരേ ദിവസം റിലീസ് ചെയ്യുന്നു. വലിയ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് റിലീസ് ചെയ്യും എന്ന് ഉറപ്പിച്ച മറ്റൊരു സിനിമ thudakkam. റിലീസ് ഡേറ്റ് കൃത്യമായി കൺഫേം ചെയ്തിട്ടില്ല, പക്ഷെ ഓണത്തിന് ഈ സിനിമ ഉണ്ടാകും എന്ന് അണിയറക്കാർ തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടുണ്ട്. thudakkam. ഈ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ ഒരു സാധാരണ കൊച്ചു സിനിമ എന്ന് തോന്നുമെങ്കിലും എന്നാൽ അങ്ങനെയല്ല. ഒരുപക്ഷെ ഓഗസ്റ്റ് ഇരുപതിന് തന്നെ ഈ സിനിമ റിലീസ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ റിലീസ് ചെയ്യുകയാണെങ്കിൽ I am ഗെയിമിനും ഖലീഫയ്ക്കും വലിയ ഭീഷണി തന്നെയായിരിക്കും. പല ആൾക്കാർക്കും ഇത് പറയുമ്പോൾ thudakkam എന്ന സിനിമ എങ്ങനെയാണ് ഈ സിനിമകൾക്ക് ഭീഷണി എന്ന് ചോദിക്കുമായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, thudakkam എന്നത് ഒരു കൊച്ചു സിനിമയല്ല, അതൊരു വലിയ സിനിമയാണ്. മറ്റു രണ്ട് സിനിമകളും മാസ് ആക്ഷൻ ആണ് എന്ന് നമ്മൾക്കറിയാം. പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾക്കൊന്നും അറിയില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള അടി ഇതിലുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതൊരു ആക്ഷൻ സിനിമയാണ്. നമ്മൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ഷൻ സിനിമ അത് ഒരു പക്ഷേ തുടക്കമായിരിക്കാനാണ് സാധ്യത. ഈ സിനിമയിലെ മുഖ്യ വേഷം കൈകാര്യം ചെയ്യുന്നത് വിസ്മയയാണ്. അതായത് mohanlal ഇന്റെ മകളാണ് ഇതിലെ മുഖ്യ വേഷം കൈകാര്യം ചെയ്യുന്നത്. ലാലേട്ടൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളത് ഈ സിനിമയ്ക്ക് വലിയ പോസിറ്റീവാണ്. അതായത് എക്സ്റ്റൻഡഡ് ക്യാമിയോ വേഷമാണ് ഇതിൽ ലാലേട്ടൻ കൈകാര്യം ചെയ്യുന്നത്. khalifa, i am game ഈ രണ്ട് സിനിമകൾക്കും ഒരുപാട് തിയേറ്ററുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട് ഓണക്കാലത്ത്. ഒരുപക്ഷെ അതിനേക്കാളും മുകളിൽ തിയേറ്ററുകൾ ലഭിക്കാൻ സാധ്യതയുള്ള സിനിമയാണ് thudakkam എന്ന സിനിമ. ആശീർവാദ് സിനിമാസാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തിയേറ്ററുകൾ ഈ സിനിമയ്ക്ക് കിട്ടും എന്നുറപ്പാണ്. ഈ സിനിമയുടെ സംവിധായകൻ തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ഇൻഡസ്ട്രി ഹിറ്റ് നമ്മൾക്ക് തന്നത്. ആ സിനിമയ്ക്ക് ശേഷം വരുന്ന അദ്ദേഹത്തിന്റെ സിനിമയാണ് thudakkam. ഈ ഓണക്കാലത്ത് ഈ മൂന്ന് സിനിമകൾ കൂടാതെ നിവിൻ പോളിയുടെ സിനിമ കൂടി ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. പക്ഷെ കൃത്യമായിട്ട് ഒരു കാര്യവും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഈ മൂന്ന് സിനിമകൾ തമ്മിലുള്ള മത്സരമായിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ മൂന്ന് സിനിമകൾക്കും കൃത്യമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. മൂന്ന് സിനിമകളും ആദ്യ ദിവസം മികച്ച കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരേ ദിവസം വന്നു കഴിഞ്ഞാൽ അത് വലിയ ഒരു ക്ലാഷായി മാറും. എന്ത് സംഭവിക്കും എന്ന് നോക്കി കാണേണ്ടി വരും. എന്തായാലും ദുൽഖറും പൃഥ്വിരാജും അതുപോലെ വിസ്മയയും ഏറ്റുമുട്ടുകയാണ് ഈ ഓണത്തിന്. നിങ്ങൾക്ക് ഏത് സിനിമ കാണാനാണ് കൂടുതൽ താല്പര്യം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.